വിദേശ രാജ്യങ്ങളിലേക്ക് പണമയക്കുമ്പോൾ 2% tax ഈടാക്കണമെന്ന Bahrain പാർലമെന്റ് എംപിമാരുടെ നിർദ്ദേശം ഉപരിസഭയായ shura council തള്ളി. രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ മേഖലയ്ക്ക് ഹാനികരമായ നിർദ്ദേശമാണിതെന്ന് shura council വ്യക്തമാക്കി. ഇത്തരമൊരു തീരുമാനം വന്നാൽ bahrain ഇൽ നിന്നും നിയമവിധേയമായി അയക്കുന്ന പണത്തിൽ കുറവുണ്ടാവുകയും നിയമവിരുദ്ധ വഴികളിലൂടെ പണം അയക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്യുമെന്ന് shura council പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. കൂടാതെ കള്ളപ്പണ ഇടപാടുകൾ വർദ്ധിക്കുകയും രാജ്യത്തിന്റെ പദവിക്കും പ്രശസ്തിക്കും മങ്ങലേൽക്കുകയും ചെയ്യുമെന്നും shura council ചൂണ്ടിക്കാട്ടി.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി bahrain ഇലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
വിദ്യാർത്ഥിക്കു നേരെ ലൈംഗികാതിക്രമ പരാതി ഉയർന്നതിനെ തുടർന്ന് അധ്യാപകനെ റിമാൻഡ് ചെയ്യാൻ ഉത്തരവിട്ടു. ഒരു സർക്കാർ സ്കൂളിലെ 7 വയസ്സുകാരനെതിരെയാണ് സ്കൂൾ ക്യാമ്പസിന് പുറത്തുവെച്ച് ലൈംഗികാതിക്രമമുണ്ടായത്. കുട്ടിയുടെ പിതാവിന്റെ പരാതിയിലാണ് കേസെടുത്തത്. സാഹചര്യ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും വൈദ്യപരിശോധനകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതിക്കെതിരെ നടപടിയുമായി മുന്നോട്ടു പോകുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതി ജോലി ചെയ്യുന്ന അതേ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികൾക്കു നേരെയും സമാന സംഭവങ്ങളുണ്ടായതായി കണ്ടെത്തി. ജനുവരി 30-ന് ചേരുന്ന ക്രിമിനൽ ഹൈക്കോടതിയിൽ പ്രതിക്കെതിരെ ശിക്ഷ വിധിക്കും. പൂർണ്ണമായ ലൈംഗിക ബന്ധം സ്ഥിരീകരിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കുറ്റം തെളിയിക്കപ്പെട്ടാൽ പ്രതിക്ക് ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാം. kozhikode കായക്കൊടി സ്വദേശി സുരേഷ് തെക്കാടത്തിൽ bahrain ഇൽ നിര്യാതനായി. 49 വയസ്സായിരുന്നു. ക്രിസ്റ്റൽ ബേക്കറിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. പ്രീതയാണ് ഭാര്യ. ബേക്കറി മാനേജ്മെന്റും ICRFും kozhikode ജില്ലാ പ്രവാസി ഫോറവും ചേർന്ന് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ നടത്തിവരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം റിപ്പബ്ലിക് ദിന സംഗമം young india IYCCയുടെ നേതൃത്വത്തിൽ വിപുലമായി സംഘടിപ്പിച്ചു. സൽമാനിയ കലവറ ഹാളിൽ നടന്ന പരിപാടി രാജസ്ഥാൻ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഖാലിദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഫാസിൽ വട്ടോളിയുടെ അധ്യക്ഷതയിൽ കൂടിയ പരിപാടിയിൽ ജോയിന്റ് സെക്രട്ടറി ജയഫർ അലി സ്വാഗതവും ട്രഷറർ നിതീഷ് ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷന്റെ ടീനേജ് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ teen india വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പരിപാടിയിൽ കേരളത്തിലെ പ്രമുഖ ആക്ടിവിസ്റ്റും പ്രഭാഷകനുമായ KV Abdul Razak Paleri മുഖ്യപ്രഭാഷണം നടത്തി. teen india രക്ഷാധികാരി സുബൈർ MM അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ teen india കേന്ദ്ര കോർഡിനേറ്റർ അനീസ് VK സ്വാഗതവും കൺവീനർ ഫാത്തിമ സ്വാലിഹ് നന്ദിയും പറഞ്ഞു.
al furkhan Malayalam വിഭാഗം പ്രതിവാര ക്ലാസിന് മനാമയിൽ തുടക്കം കുറിച്ചു. ഉദ്ഘാടന പരിപാടിയിൽ അറിവിന്റെ വെളിച്ചം എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രമുഖ വാഗ്മിയും al furkhan ദായിയുമായ നിയാസ് സ്വലാഹി സംസാരിച്ചു. അക്ഷരങ്ങൾ മുതൽ അറബി വായിക്കാനും ഖുറാൻ തെറ്റുകൂടാതെ പാരായണം ചെയ്യാനും ഉതകുന്ന നൂതന രീതിയിലുള്ള പഠനരീതി പ്രകാരമായിരിക്കും ക്ലാസുകൾ മുന്നോട്ടു പോവുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എല്ലാ ഞായറാഴ്ചയും രാത്രി 9:30-ന് മനാമ KCT ഹാളിന്റെ രണ്ടാമത്തെ നിലയിൽ വെച്ചാണ് ക്ലാസുകൾ നടക്കുക.